Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഒരുപാട് പെറ്റ്സിൻ്റെ salepost videos വന്നിട്ടുണ്ട്. video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ video കാണാൻ ശ്രമിക്കാം, എന്നാലാണ് ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അതേപോലെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ സ്ഥലാടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളിലെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് Whatsapp ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇത് വന്നിരിക്കുന്നത് പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ കേജാണ് വന്നിരിക്കുന്നത്. ഇമ്പോർട്ടാണ്, ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തൊരു കേജാണ്. എക്സ്ട്രാ ലാർജ് സൈസാണ് വന്നിരിക്കുന്നത്. ഇരുപത്തെട്ട് ഇഞ്ച് സൈസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കേജിൻ്റെ റേറ്റ് പന്ത്രണ്ടായിരം രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ലൊക്കേഷൻ. സീരിയൽ നമ്പർ രണ്ട് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സെയിലിനായിട്ട് നല്ല അടിപൊളി നല്ല അടിപൊളി extreme punch phi punch face quality കിറ്റൻസുകളും ഒരു ബീഗിളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി കിറ്റൻസൊക്കെ നല്ല റേറ്റ് കുറവിന് നോക്കണമെങ്കിൽ എടുക്കാൻ പറ്റിയതാണ്. എക്സ്ട്രീം പഞ്ചിൻ്റെ നല്ല അടിപൊളി കിറ്റൻസുകൾ മെയിലുണ്ട് ഫീമെയിലുണ്ട്. ഒരു കിറ്റണ് വെറും അവർ അയ്യായിരം രൂപയാണ് റേറ്റ് അവർ ചോദിച്ചുള്ളത്. എക്സ്ട്രീം പഞ്ചാണ്, നല്ല ക്വാളിറ്റി കിറ്റൻസ്, വെറും അയ്യായിരം രൂപ പീസ് റേറ്റ് വരുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിനാണ് നമുക്കപ്പോൾ നല്ല കിറ്റനുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആലപ്പുഴ ചേർത്തല. അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിലിനായിട്ട് അഡൽട്ട് Beagle ഫീമെയിൽ മൂന്ന് വയസ്സ് പ്രായമുണ്ട്. സർട്ടിഫൈഡ് ഫീമെയിലാണ്, മൂന്ന് വയസ്സ് പ്രായമുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്ന വില എണ്ണായിരം രൂപയാണ് ഈ അഡൽട്ട് ഫീമെയിലിൻ്റെ വില വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് kittens ആയാലും ബീഗിളായാലും നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വിത്ത് കെ സി സർട്ടിഫിക്കറ്റ് അടക്കം എണ്ണായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഫീമെയിൽ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ടിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ മൂന്ന് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് രണ്ട് വയസ്സ് പ്രായമുള്ള നല്ല ഹെവി സൈസ് ഡോബർമാൻ്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഏഴായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമുണ്ട്, ഫീമെയിൽ ഡോബർമാൻ, ഏഴായിരം രൂപ. നിലമ്പൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ അത്യാവശ്യം ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഡോഗാണ് വന്നിരിക്കുന്നത്. അഡൽട്ട് ഫീമെയിൽ ഡോബർമാൻ, അത്യാവശ്യം നല്ല സൈസുള്ള ഡോബർമാനാണ്. ഏഴായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ നാല് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബ്രീഡറെ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ നല്ല അടിപൊളി ടോയ് ബ്രീഡിനൊക്കെ എടുക്കാൻ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പപ്പീസാണ് വന്നിരിക്കുന്നത്. പഗ്ഗിന്റെയും മിനിപ്പിന്റെയും ക്രോസ് പപ്പീസ്. അതായത് പപ്പീസ് വരുമ്പോൾ ചിലപ്പോൾ നല്ല ഷോർട്ടായിട്ടുള്ള പപ്പീസായിരിക്കും വരുന്നത്, നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസായിരിക്കും വരുന്നത്. വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ ടോയ് ബ്രീഡൊക്കെ നന്നായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ പപ്പീസിനൊക്കെ എടുക്കാവുന്നതാണ്, നല്ല റേറ്റ് കുറവിന്.
അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഹസ്കിയുടെ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. പത്തൊമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോ തമ്മിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി സിൽവർ കളർ വന്നിരിക്കുന്ന ഹസ്കിയുടെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസുകൾ പത്തൊമ്പതിനായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ നാലിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പപ്പീസുകളോടും സെയിലായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ video കണ്ടിട്ട് വിളിക്കുന്നവരൊക്കെ നമ്മുടെ ചാനലിൻ്റെ പേര് പറയുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് നല്ല റേറ്റ് കുറവിലും ഡിസ്കൗണ്ടിലൊക്കെ പപ്പീസിനൊക്കെ ലഭിക്കുന്നതായിരിക്കും ഏത് ബ്രീഡറെന്ന് വിളിക്കുമ്പോഴും. അതേപോലെ തന്നെ അവിടെ നമുക്ക് ശിവാവയുടെ ഒരു ആറ് മാസം പ്രായമുള്ള ഫീമെയിൽ വന്നിട്ടുണ്ട്. ഫീമെയിൽ പപ്പി പതിനാലായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഏറ്റവും ചെറിയ ബ്രീഡായ ശിവാവയുടെ പപ്പി പതിനാലായിരം രൂപ. ബീഗിളുടെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുള്ളത് പതിനായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല മാർക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ള ബീഗിളുടെ ഫീമെയിൽ പപ്പി പതിനായിരം രൂപ. അടുത്ത് നമുക്ക് സെയിം ബ്രീഡറിൽ തന്നെ സീരിയൽ നമ്പർ നാലിൽ തന്നെ ശിവാവയുടെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്. മെയിൽ പപ്പിക്ക് പതിമൂന്നായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ടോയ് ബ്രീഡിൽ ഏറ്റവും ചെറിയ ബ്രീഡ് പപ്പീസിനൊക്കെ ശിവാവയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മെയിലിന് പതിമൂന്നും ഫീമെയിലിന് പതിനൊന്നായിരമാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലായിട്ട് സെയിം ബ്രീഡ് സീരിയൽ നമ്പർ നാല് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാൽമേഷൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല ഡോട്ടുകളൊക്കെ കയറി വന്നിട്ടുള്ള ഡാൽമേഷൻ്റെ ഫീമെയിൽ പപ്പി ബ്രീഡിംഗ് പർപ്പസിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പിയാണ് വന്നിരിക്കുന്നത്. പതിനായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ നല്ല റേറ്റ് ആണ് ഗോൾഡന്റെ പപ്പീസ് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ള ഒരു സീരിയൽ നമ്പർ നാലില് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ അഞ്ച് കാസർഗോഡാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് അസീലുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി അസീലുകൾ. അസീലിന്റെ കത്തിക്കാല് മൂന്ന് പൂവനും അതേപോലെ ഒരു ഫീമെയിൽ ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. മൂന്ന് പൂവൻ aseel കത്തിക്കാല് വിശറിവാലാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ നല്ല അടിപൊളി aseel കത്തിക്കാലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പൂവൻ മെയിലിന് റേറ്റ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. അസീലിൻ്റെ കത്തിക്കാല് നല്ല അടിപൊളി മൂന്ന് മെയിലുണ്ട്. പീസ് റേറ്റ് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. അതേപോലെ ഫീമെയിൽസിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. കാസർഗോഡാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ അസീലിനെ നല്ല അടിപൊളി മെയിലിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ അഞ്ചിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ആറ് തൃശ്ശൂർ ജില്ലയിൽ മാളയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളുടെ ഒരു ഫീമെയിലാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് വയസ്സ് പ്രായമുള്ള ബീഗിളുടെ നല്ല അടിപൊളി ഒരു ഫീമെയിൽ വെറും അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അഡൽട്ട് ബീഗിളിൻ്റെ ഫീമെയിലൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. വെറും അയ്യായിരം രൂപയാണ് ഈ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. സീരിയൽ നമ്പർ ഏഴ് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് വെറൈറ്റി ഗപ്പികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആദ്യ വെറൈറ്റി എന്ന് പറയുന്നത് പർപ്പിൾ ബെറി ബ്ലൂ ഡ്രാഗൺ ഗപ്പികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയറിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഗപ്പികളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ ഏഴിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരു ഗപ്പികളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക, സെയിൽ പോസ്റ്റ് ഇടാനായിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് സ്നേക്ക് സ്കിൻ ഡ്രാഗൺ ഗപ്പികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പെയർ റേറ്റ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് നൂറ് രൂപയാണ് പെയർ റേറ്റ് വരുന്നുള്ളൂ. ഇതും ഓൾ കേരള കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഗപ്പികൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഏഴ് പാലക്കാട് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ എട്ട് കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കൊളംബിയൻ ബ്രഹ്മയുടെ ഒരു പെയറാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. എഗ്ഗ് ഇപ്പോൾ എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ജോഡിക്ക് വില മൂവായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ കൊളംബിയൻ ബ്രഹ്മ ഇപ്പോൾ എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂവായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ എട്ട് എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല.
അപ്പോൾ ഇതേപോലെ നിങ്ങളതിൽ ഫാൻസി കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതേപോലെ ഫാമിലി മെമ്പേഴ്സിൽ ഇതേപോലെ ഒരുപാട് ബ്രീഡേഴ്സ് ഉണ്ടാവും ബ്രീഡേഴ്സ് ഉണ്ടാവും അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് കൊണ്ടുവരും.